അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇപ്പോൾ കാണുന്ന ചില സ്റ്റിൽസ് ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഒക്കെയാണ്. അതിലൊക്കെ എസ് യു സി ഐയും സി പി ഐയും സി പി എം ഒക്കെ ഒരുമിച്ച് നടത്തിയ സമരവും ഭാരത് ബന്ദിന്റെ ദൃശ്യങ്ങളൊക്കെയാണ്. അന്നൊന്നുമില്ലാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ എസ് യു സി ഐക്കെതിരെ ഉന്നയിക്കുന്നത്. നോക്കൂ, ഈ ഏഴായിരം രൂപ കിട്ടാനുള്ള പത്ത് മാനദണ്ഡങ്ങൾ, ഈ അഞ്ചല്ല കുറയ്ക്കേണ്ടത്, പത്ത് മാനദണ്ഡവും മാറ്റണമെന്നുള്ളതായിരുന്നുള്ള അവരുടെ ആവശ്യം. ഒരു മാനദണ്ഡത്തിനാണ് എഴുന്നൂറ് രൂപ ഉണ്ടായിരുന്നത്. അഞ്ചു മാസം കൂടുമ്പോഴാണ് അത് കിട്ടിക്കൊണ്ടിരുന്നത്. കേന്ദ്രത്തിന്റെ രണ്ടായിരം രൂപ ഇൻസെന്റീവും രണ്ടും വൈകുകയായിരുന്നു. ഒരു കുട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്താൽ ഇരുപത് രൂപ, ഗർഭിണിയെ മൂന്ന് മാസത്തിനുള്ളിൽ കണ്ടെത്തി രജിസ്റ്റർ ചെയ്താൽ ഇരുന്നൂറ് രൂപ, മൂന്ന് മാസം കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് രൂപ ഇല്ല. മാസം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നിങ്ങനെ മന്ത്രി വീണ ജോർജ് ആവർത്തിച്ച് പറയുമ്പോൾ ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണോ അവർക്ക് കിട്ടേണ്ടത് എന്ന ചോദ്യം തിരിച്ചു ചോദിക്കേണ്ടവരാണ് ഇവിടുത്തെ സി ടി യു നേതാക്കൾ. അവിടെയാണ് ഈ സമരം അരാജക സമരമാണെന്ന് പറയുന്നത്. നോക്കൂ, ഈ സമരം ചെയ്യുന്നവർക്കെതിരെ പകരക്കാരെ നിയമിക്കാൻ പതിനൊന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ അടിയന്തര സ്വഭാവത്തിൽ സർക്കാരിന് അനുവദിക്കാൻ ഒരു മടിയുണ്ടായില്ലല്ലോ. അതെന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ?
ഇവിടെ ഈ സമരത്തിന്റെ യഥാർത്ഥ കാരണം അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ സമരം പരിഹരിക്കേണ്ടത് ആരാണ് എന്ന് ജനങ്ങൾക്ക് മൊത്തം ബോധ്യമായി. പക്ഷേ ജനങ്ങളെ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ ബി ജെ പിയുടെ പ്രതിനിധിയും അതുപോലെ ഏതോ പ്രതിരോധ സമിതിയുടെ ഷാജർഖാനും മിസ്റ്റർ ഷാജഹാനുമെല്ലാം എത്ര തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപെടലാണ് നടത്തുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും കുടിശ്ശികയില്ല എന്ന് ബി ജെ പിയുടെ പ്രതിനിധി ആവർത്തിക്കുക. ഈ വർഷം തന്നെ നൂറ് കോടി രൂപയാണ് ഇത് ഇൻസെന്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ കുടിശ്ശികയുള്ളത്. എൻ എച്ച് എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ എൺപത്തി ആറ് കോടി രൂപ ഈ കേരളത്തിന് കുടിശ്ശികയുണ്ടെന്ന് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ആരോഗ്യമന്ത്രി കണക്കുകൾ കൃത്യമായി പത്രക്കാരുടെ മുന്നിൽ വിശദീകരിച്ചുകൊണ്ട് വ്യക്തമാക്കുകയുണ്ടായി. അപ്പൊ അറുന്നൂറ്റി എൺപത്തി ആറ് പ്ലസ് നൂറ് എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രണ്ട് ഹെഡിൽ കുടിശ്ശികയായി പെൻഡിങ് നിൽക്കുമ്പോഴാണ് ബി ജെ പിയുടെ പ്രതിനിധി വന്ന് ഒറ്റ പൈസയും തരാനില്ലെന്ന് നുണ ആവർത്തിക്കുക. ഈ ആശ്വാസ കിരണം എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് സ്കീം ഉണ്ടായിരുന്നു. ഈ ആശ്വാസ കിരണം റദ്ദ് ചെയ്ത പ്രധാനമന്ത്രിയുടെ പേരാണ് നരേന്ദ്രമോദി എന്ന്. അത് ആ പദ്ധതി, ആ അത്തരത്തിലുള്ള ആശ്വാസ നടപടികൾ, ക്ഷേമ പദ്ധതികൾ എല്ലാ ആശാ വർക്കേഴ്സിനും പ്രയോജനപ്പെടുത്താൻ കഴിയുമായിരുന്നത് റദ്ദാക്കിയ ആൾ അതിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി വന്നിട്ട് പറയാണ് എല്ലാം കേന്ദ്രത്തിന്റെ ഭാഗം ഓക്കെയാണെന്ന്. പിന്നെ എം ഷാജഹാൻ പറയുക, ഇത് കേന്ദ്ര സ്കീമാണെങ്കിലും സംസ്ഥാനത്തിന് അങ്ങ് ജീവനക്കാരായിട്ട് അംഗീകരിക്കാം, അവർക്ക് ശമ്പളം കൊടുക്കാം. ഏത് നിയമപ്രകാരമാണ്? ഇവിടെ അശ്വമേധമായാലും ഇന്ദ്രധനുഷായാലും പൾസ് പോളിയോ, ടി ബി നിർമ്മാർജ്ജനം ഇല്ല.
അല്ല, ഓണറേറിയം അങ്ങനെയല്ലേ? അപ്പോൾ നിങ്ങൾ ഹരിയാനയിൽ നടത്തിയ സമരം എന്താണ്? നിങ്ങൾ എന്താണ് പശ്ചിമ ബംഗാളിൽ നടത്തിയ സമരം? ഓണറേറിയത്തിന്റെ കാര്യത്തിലല്ലേ? അത് സംസ്ഥാന സർക്കാരുകൾക്കെതിരെയല്ലേ?
അല്ല, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് ഞാൻ വരാം. പ്ലീസ് വെയിറ്റ്, പ്ലീസ് വെയിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ.
അരുണെ, അറിവില്ലാത്ത കാര്യങ്ങൾ വെറുതെ വിളമ്പരുത്.
ഞാൻ ഇവർക്ക് മറുപടി പറയുമ്പോ എന്തിനാ അത്ര ശോഭിക്കണ എന്തിനാ?
അല്ല, പറയട്ടെ, അദ്ദേഹം പറയട്ടെ,
അറിവില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
അതായത് കേന്ദ്രത്തിന്റെ,
സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ
അരുൺ പറയട്ടെ, അരുൺ പറയട്ടെ,
അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അറിയാ അല്ല അല്ല അല്ല
എന്ത് എന്തുകൊണ്ട് പറ്റില്ല? നിയമം പറഞ്ഞുതരാം.
അരുൺ പറയട്ടെ ഷാജർ.
അല്ല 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 മണ്ടത്തരം മണ്ടത്തരം ഇവിടെ വന്ന് മണ്ടത്തരം ഇവിടെ വന്ന് പുലമ്പുന്ന താങ്കളാണ്. ഇവിടെ കേന്ദ്രത്തിന്റെ സ്കീം, ആ സ്കീമിൽ എങ്ങനെ ജീവനക്കാരായിട്ട് അംഗീകരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഏത് നിയമം, ഏത് റൂള് പ്രകാരം?
അരുണെ, അരുൺ മണ്ടത്തരം വിളമ്പരുതെന്ന് ഞാൻ പറയുന്നത്.
ഒന്ന് പറ, ഒന്ന് പറയൂ താങ്കൾ. ഏത് നിയമപ്രകാരം, ഏത് റൂള് പ്രകാരം കേന്ദ്രത്തിന്റെ ഒരു സ്കീം സംസ്ഥാന ഗവൺമെന്റിനെ ഏറ്റെടുത്ത് അത് ജീവനക്കാരായിട്ട് അംഗീകരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കാം, ആനുകൂല്യം കൊടുക്കാം, പെൻഷൻ കൊടുക്കാം, മറ്റൊരു സംസ്ഥാനത്തും സാധിക്കാത്തത് ഈ കേരളത്തിൽ മാത്രം എങ്ങനെ സാധിക്കാൻ കഴിയും?
അല്ലല്ല, ഓണറേറിയം ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കിയത് ഏത് റൂൾ പ്രകാരമാണ്? അല്ലല്ല, നിങ്ങൾ തന്നെ നടപ്പാക്കിയതിനെ നിങ്ങൾ മേനി പറയുന്ന ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കിയത് ഏത് വഴി ഏത് വഴിയിലാണ്?
അല്ല, ഓണറേറിയം വേറെ മിസ്റ്റർ. അല്ല അല്ല അല്ല,
സംസ്ഥാന സർക്കാരല്ലേ? അതാത് കാലത്തെ ജീവിത സാഹചര്യങ്ങൾ, വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് എങ്ങനെ താങ്ങും?
കേക്ക് കേക്ക് കേൾക്ക്, ഇത് രണ്ടും രണ്ടാണ്.
ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എങ്ങനെ ഇവർ ജീവിക്കും?
രണ്ടും രണ്ടല്ല അരുണേ. പൊതുജനാരോഗ്യ മേഖല സംസ്ഥാന സബ്ജക്റ്റാണ്.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ? അല്ല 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 അല്ലല്ല,
National Human Rights Commission clearly
അല്ല, ഇനി പറയട്ടെ, ഇനി അരുൺ പറയട്ടെ.
പൊതുജനാരോഗ്യ മേഖല സംസ്ഥാനമൊക്കെയാണ്.
stated.
പൊതുജന ആരോഗ്യ മേഖല അല്ല അല്ല ആ അല്ല, ഇത്തരത്തിൽ ആ ഇത്തരത്തിൽ ഒച്ചപ്പാടുണ്ടാക്കാനാണെങ്കിൽ ഇത് ഇതിൽ കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കാൻ എനിക്ക് പറ്റും.
അരുൺ പറയൂ,
മര്യാദയ്ക്ക് അവിടെ നിന്ന് കേക്ക്. താങ്കൾ പറയുന്നു ഞാൻ കേട്ടതാ, കൃത്യമായി മണ്ടത്തരവും തന്നെയാണ് താങ്കൾ പറയുമ്പോഴും ഞാൻ കേട്ടതാണ്.
താങ്കൾ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അതായത് കേന്ദ്രത്തിന്റെ ഒരു സ്കീം, ആ സ്കീമിൽ ആ കേ അധിക്ഷേപമല്ല, മാന്യമായിട്ട് മറുപടിയാ പറഞ്ഞത്.
അധിക്ഷേപം നിർത്തി ചോദ്യത്തിന് ഉത്തരം പറയൂ.
താങ്കളും മണ്ടത്തരം ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു ഒരു സ്കീമിലെ തൊഴിലാളിയെ വോളണ്ടിയറായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചതിനെ ആ കേന്ദ്ര ഗവൺമെന്റ് വോളണ്ടിയറായി തന്നെ അംഗീകരിച്ച് തുടർന്ന് പോകുമ്പോൾ അവരെ ജീവനക്കാരായിട്ട് അംഗീകരിക്കാനോ സ്ഥിരപ്പെടുത്താനോ സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല. ആ താങ്കൾ ഇപ്പോഴും ചോദിക്കുന്നു ഹോണറേറിയം, അത് വേറെ. ഇവിടെ ജീവനക്കാരായിട്ട് അംഗീകരിച്ചവർക്ക് ശമ്പളം, സാലറി കിട്ടണം എന്നുള്ളതാണ്. താങ്കൾ ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരായിരിക്കും, താങ്കൾക്ക് കിട്ടുന്ന ഓണറേറിയം അല്ലല്ലോ, ശമ്പളമല്ലേ. ആ ശമ്പളം കിട്ടുന്ന ആൾക്കാണ് മറ്റു പല ക്ഷേമ പദ്ധതികളുള്ളത്. ആ ശമ്പളം കിട്ടുന്ന ആൾക്കാണ് പെൻഷൻ ക്ലെയിം ചെയ്യാൻ കഴിയുന്നത്. ഇതൊന്നും ഒരു വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന ആൾക്ക് പറ്റില്ല. വോളണ്ടിയറായി പ്രവർത്തിക്കുന്നവർക്ക് ഹോണറേറിയം അത് ആയിരം രൂപയായത് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചത് കാലാകാലങ്ങളിൽ അവരുടെ ജീവിത ചെലവ് വഹിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ഇടപെടലാണ്. ആ ഇടപെടൽ ഇനിയും വർദ്ധിപ്പിക്കണമെന്നതാണ് ഞങ്ങളുടെ താല്പര്യം. പക്ഷെ കേന്ദ്രം ചെയ്യാത്ത കാര്യം സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാമെന്ന് ഒരു ഒരു എക്സ്പെർട്ട് വന്നിരുന്ന് പറയുമ്പോൾ അത് ഏത് നിയമപ്രകാരം ഏത് റൂൾ എന്ന് ചോദിക്കാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. അത് ചോദിക്കുന്നില്ല. കാരണം ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം സംസ്ഥാന ഗവൺമെന്റിനെതിരെ വീണ്ടും വീണ്ടും അങ്ങ് വികാരമുണ്ടാകട്ടെ, തെറ്റിദ്ധരിപ്പിക്കട്ടെ എന്ന രൂപത്തിലേക്ക്.
അല്ല, അതാണ് ഞാൻ നേരത്തെ വായിച്ചത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ആദ്യമേ ഇംഗ്ലീഷിൽ വായിച്ചല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നിക്ക നിക്ക ഒറ്റ മിനിറ്റ്.
നേരത്തെ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചല്ലോ.
ഒരു അല്ല അല്ല ഒരു കമ്മീഷൻ പറഞ്ഞിട്ടില്ല, താങ്കൾ കേൾക്ക്. പിന്നെ പറയാ, തന്നെ പറയാ, കേസെടുത്തു കേസെടുത്തു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആര് പന്തൽ നടത്തി സമരം നടത്തിയാലും, പന്തൽ വെച്ച് സമരം നടത്തിയാലും, റോഡ് ബ്ലോക്ക് ചെയ്താലും കേസെടുക്കാൻ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന secretary Ramesh Chennithala, B J P നേതാക്കന്മാരെല്ലാം കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ വന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ അപ്പിയർ ചെയ്ത് പോയത് നമ്മുടെ മുന്നിലുണ്ട്. അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം നടത്താൻ പാടില്ലെന്ന് ഹൈക്കോടതി ഇപ്പോൾ തന്നെ കേസ് പെൻഡിംഗ് ആയിട്ട് വെച്ച് സർവൈലൻസ് നടത്തുക. അപ്പൊ ജോസഫ് സി മാത്യുവിനെതിരെ കേസെടുത്തല്ലോ, മറ്റേ കേസെടുത്തല്ലോ. സമരമുഖത്ത് പോകുമ്പോ ചിലപ്പോ കേസെടുക്കും, ചിലപ്പോ തല്ല് കിട്ടും, ചിലപ്പോ ഓടിപ്പോകേണ്ടി വരും, ചിലപ്പോ ജലപീരങ്കി അടിക്കും.
അരുണേ, ജനകീയ പ്രതിരോധ സമിതി നടത്തിയ ഐക്യദാർഢ്യ സമരത്തിൽ പങ്കെടുത്തതാണ് ഡോക്ടർ കെ ജി താരയും എം പി എം പി മത്തായി സാറും ഗാന്ധിയനെ പോലുള്ള ആളുകൾ.
അങ്ങനെ പേടിയുള്ളവർ എന്തിനാണ് അങ്ങനെ പേടിയുള്ള അല്ല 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 ഐക്യദാർഢ്യത്തിനാണോ ഐക്യദാർഢ്യത്തിനാണോ സമരത്തിൽ പങ്കെടുക്കാനാണോ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കും.
അവരൊരു റോഡ് ബ്ലോക്കേഡ് നടത്തിയിട്ടില്ല. സമരത്തിനെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ കേസെടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമല്ലേ അരുണേ? ഒരു ഇടതുപക്ഷ സർക്കാർ ചെയ്യാൻ പാടുണ്ടോ അത്?
അല്ലല്ലല്ല, പേടിയുള്ളവർ പിന്നെ എന്തിനാ അങ്ങ് പോകുന്നത്? പേടിയുള്ളവർ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
നോ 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 നോ, അങ്ങനെയൊന്നും പറയരുത്.
നിക്ക്, നിങ്ങളുടെ സമയത്ത് നിങ്ങൾ
അവരൊന്നും
നിങ്ങൾ
പറഞ്ഞോ.
പേടിയുണ്ടെന്നൊന്നും ആരും
ഇപ്പോൾ നിങ്ങൾ
ജനാധിപത്യ വിരുദ്ധമായിട്ട്
പറഞ്ഞിട്ടില്ല.
ചോദ്യം എടുത്തല്ലോ.
ആ പേരുകൾ ആ പേരുകൾ
പ്രവർത്തിക്കുകയാണ്. അൺഡെമോ
ആറും ഏഴും അല്ല
ഞാനാണ് ഇവിടെ പറഞ്ഞത്.
this is highly undemocratic.
അല്ലല്ല, ആ പേരുകൾ ഞാനാണ് പറഞ്ഞത് അരുൺ.
അല്ല അല്ല കേസ് ആ അപ്പൊ കേസെടുത്ത് അപ്പൊ
അങ്ങനെ പേടിച്ചിട്ട് സമരത്തിന് ഐക്യദാർഢ്യം പറയാൻ പോയവരല്ല ഇവർ. ഇങ്ങനെ പറയട്ടെ, അല്ലല്ല, ഈ ഹൈക്കോടതി അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് കണ്ണൂരിൽ നിങ്ങളുടെ നേതാവ് എം വി ജയരാജൻ നടത്തിയ പ്രസംഗം കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടതാണല്ലോ.
ആയിക്കോട്ടെ, അവല്ല
ഹൈക്കോടതി അങ്ങനെയൊക്കെ പറഞ്ഞാലും സമരം ഇങ്ങനെ തന്നെ നടക്കും, വേറെ വഴി കൂടെ അങ്ങ് പോയാൽ മതി എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
അതെ, ഞങ്ങൾക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട്.
അതൊക്കെ പോട്ടെ, വഴി തടഞ്ഞ് സമരം ചെയ്തിരുന്നൊന്നുമല്ലല്ലോ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവർക്കെതിരെ കേസെടുത്തത് അരുൺ.
ആ ജയിലിൽ പോകേണ്ടി വരും.
ഇത് ആർക്കാണ് മനസ്സിലാവുക? താങ്കൾ ഈ പറയുന്ന പോലെ ജനങ്ങൾ ആണല്ലോ, ജനങ്ങൾ കാണുന്നുണ്ട്.
അല്ല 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 കണ്ടോട്ടെ. ഇത് കൃത്യമായി ഇവിടെ ഈ സമരത്തിൽ പങ്കെടുത്ത പത്തറുന്നൂറ് പേര് ഇന്നലെ ജോലിക്ക് കയറി, ഇന്ന് വേറൊരു പത്തറുന്നൂറ് പേര് ജോലിക്ക് കയറി.
ശരി, പത്തറുന്നൂറ്
ഈ സമരം ദുർബലമായി ദുർബലമായി പോകുമ്പോഴും ഈ സമര മുദ്രാവാക്യങ്ങൾ ഓൾറെഡി ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ഉം
ഈ സമര മുദ്രാവാക്യങ്ങൾ നേരത്തെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് താങ്കൾ
അല്ല, നിങ്ങൾ ദുർബലമാക്കാൻ
ഭീഷണിപ്പെടുത്തിയിട്ടാണ് അരുൺകുമാറെ,
ചോദിച്ചപ്പോൾ ഇവരെന്താ പറഞ്ഞേ?
ശ്രമിക്കുന്നതാണ്, അല്ലാതെ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയതാണ്.
അഞ്ചും ആറും സി I ടുവിന്റെ സമരം, ആ സി I ടുവിന്റെ ഉപരോധ
ഭീഷണിപ്പെടുത്തിയിട്ടാണ്,
നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതാണ്.
സമരം ഏഴാം തീയതി ഉത്തരവിറങ്ങുന്നു.
ഭീഷണിപ്പെടുത്തിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടാണ്.
അല്ല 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 കേക്ക്, ആറും അല്ല ഒറ്റ മിനിറ്റ് താങ്കൾ
നിങ്ങൾ അതിൽ വലിയ വലിയ അവകാശവാദം ഒന്നും പറയല്ലേ.
അല്ലല്ല, അത് അഞ്ച് അഞ്ചല്ലേ,
കേൾക്കൂ, അല്ല താങ്കൾ കേൾക്കൂ, താങ്കൾ
നിരാലംബരായിട്ടുള്ള സ്ത്രീകളെ
അഞ്ചാവശ്യങ്ങളല്ലേ അരുൺ?
കേൾക്കൂ. എന്ത്
ഭീഷണിപ്പെടുത്തിയിട്ട്
അരുൺ
എന്തിനാ ഇത്ര
ജോലിക്ക്
അരുൺ അത്
അസഹിഷ്ണുത?
കയറ്റിയിട്ട് വലിയ
അഞ്ചാവശ്യങ്ങളല്ലേ?
അല്ല ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ,
അവകാശവാദം പറയല്ലേ അരുൺകുമാറെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അരുൺ, അത് അഞ്ചാവശ്യങ്ങളല്ലേ? ഇപ്പോൾ ഇപ്പോൾ പത്തിലും തീരുമാനമായത് എങ്ങനെയാണ്?
ഒന്ന് കേൾക്ക്. അദ്ദേഹത്തിന് എന്താ കുഴപ്പം? അല്ല പറയോ, കേൾക്കൂ.
ഉം
എവിടെ തീരുമാനമായി? ആറും ഏഴും നടത്തിയ സമരം, അതിന്റെ ഭാഗമായി ഏഴാം തീയതി ഒത്തുതീർപ്പ് ചർച്ച വരുന്നു, അതിന്റെ ഭാഗമായി ഒരു മിനിറ്റ്സ് വരുന്നു, മിനിറ്റ്സിന്റെ തീരുമാനം പിറ്റേ ദിവസം നടപ്പാക്കുന്നു. ഇത്തരത്തിൽ പത്തു മാനദണ്ഡം എന്നുള്ളത് അഞ്ചു മാനദണ്ഡമാക്കി കുറയ്ക്കുന്നു. രണ്ടാഴ്ച പഠനത്തിന് വേണ്ടി വെക്കുന്നു, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് കൊടുക്കുന്നു. അതിന്റെ ഭാഗമായി പെൻഡിംഗ് ഉള്ള ഇൻസെന്റീവ് മുഴുവൻ വിതരണം ചെയ്യുന്നു.
അരുൺ ഒറ്റ കാര്യം പറയൂ, അരുൺ ഒറ്റ കാര്യം പറയൂ.
ഇത് തീരുമാനമായി എന്നും
ഇപ്പോൾ സമരം ചെയ്യുന്ന ഈ ഇരുപത്തൊന്ന് ദിവസമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർ വെറുതെ സമരം ചെയ്യുകയാണോ? കുത്തിത്തിരിപ്പാണോ? ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ട് അവർ സുഖമായി ജീവിക്കുകയാണോ അഡ്വക്കേറ്റ് അരുൺ? ആണോ?
സമരം ചെയ്യുന്നവർക്ക് എത്ര വേണമെങ്കിലും സമരം തുടരാം, എത്ര മുദ്രാവാക്യം വേണമെങ്കിലും ഉയർത്താം. ഇവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങളിൽ ഗവൺമെന്റിന് പരിഹരിക്കാൻ കഴിയുന്നവ പരിഹരിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കേന്ദ്രത്തിന്റെ സ്കീമിൽ കേന്ദ്ര ഗവൺമെന്റിനെ പറ്റൂ.
അതെങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ പതിനായിരം ആക്കണമെന്നാവശ്യപ്പെട്ട എളമരം കരീം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഴായിരത്തിൽ നിന്നും ഇരുപത്തിയോരായിരം ആക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതൊരു കുത്തിത്തിരിപ്പ് സമരമാകുന്നത് അതെങ്ങനെയാണത്?
അതുകൊണ്ട് അതുകൊണ്ട്
രണ്ടായിരത്തി പതിനാലിൽ നിന്നും ജീവിത സാഹചര്യങ്ങളും ജീവിത ചെലവും എത്ര മാറി
അല്ല അല്ല താങ്കൾ
അത് എഴുന്നൂറ് രൂപ പ്രതിദിനം എഴുന്നൂറ് രൂപയാകുന്നുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവുമ്പോൾ അഡ്വക്കേറ്റ് അരുൺ? അത് മാത്രമല്ല, ഈ സമരം ചെയ്യുന്നവർക്ക് പകരക്കാർക്കായി പതിനൊന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ മാറ്റിവെക്കാൻ ഈ സർക്കാരിന് എങ്ങനെ കഴിയുന്നു?
രണ്ടായിരത്തി അല്ല അല്ല ഒറ്റ ഒറ്റ മിനിറ്റ്,
സ്ത്രീപക്ഷ സർക്കാരാണല്ലോ അരുൺ, അല്ലേ? സ്ത്രീപക്ഷ സർക്കാരല്ലേ?
അതായത് നിങ്ങൾ ഇപ്പോഴും രണ്ടായിരത്തി പതിനാലിലെ മുദ്രാവാക്യമല്ല, ഒറ്റ മിനിറ്റ്, രണ്ട
കരഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്ന ആശാവർക്കർമാരെ നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നില്ല?
ഇത് ഉടായ്പ സർക്കാരാണ്.
രണ്ടായിരത്തി പതിനാലിലെ മുദ്രാവാക്യമല്ല താങ്കൾ എടുക്കേണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി ഒമ്പതിന് കോച്ചി പിടിക്കുന്ന തണുപ്പിലും ഞങ്ങൾ ഡൽഹിയിൽ പോയി സമരം നടത്തുമ്പോൾ അന്നേരം കൊടുത്ത നിവേദനത്തിന്റെ ഫസ്റ്റ് വാചകം ഞാൻ വായിക്കാം.
ഈ ഞങ്ങളിൽ എല്ലാവരുമുണ്ട് advocate Arunkumar, ഈ ഞങ്ങളിൽ എല്ലാവരും ഉണ്ടെന്നേ, ഈ ഞങ്ങളിൽ എല്ലാവരും ഉണ്ട്.
A W F F I organise march to parliament at Jantar Mantar demand ഡിമാൻഡിങ് കേക്ക്. അല്ല, നിങ്ങൾ ഇത് കേൾക്കൂ. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. ഒരു വരി കേൾക്കൂ. എന്താണ് ഇത്ര അസഹിഷ്ണുത? Jantar Mantar demanding regularisation minimum wages of ഇരുപത്തി ആറായിരം പെർ മന്ത്. ഇന്ത്യയിലെ പത്ത് ലക്ഷം ആശാ വർക്കേഴ്സിനും ഇരുപത്തി ആറായിരം രൂപ വീതം സാലറി കിട്ടണം. സാലറി കിട്ടണമെങ്കിൽ അവരെ ജീവനക്കാരായി അംഗീകരിക്കണം. ആരംഗീകരിക്കണം? കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കണം. കേന്ദ്രത്തിന്റെ സ്കീമാണ്. അത്തരത്തിൽ നിയമപരമാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന
അങ്ങനെ ഒരു മാനദണ്ഡവുമില്ല മിസ്റ്റർ.
ഓണറേറിയം
പ്രസ്ഥാനത്തിന്റെ പേരാ സി I T U.
നിങ്ങളിങ്ങനെ
ഇരുപത്തിയോരായിരം ആക്കാൻ
അത്
തെറ്റിദ്ധരിപ്പിക്കല്ലേ.
പറ്റുമോ ഇല്ലയോ?
കേന്ദ്രമാണ് ചെയ്യേണ്ടത്.
ഓണറേറിയം
അപ്പോ ഇവിടെ ഇരിക്കുന്ന
അങ്ങനെ
ഇരുപത്തിയോരായിരം ആക്കി മാറ്റാൻ പറ്റുമോ ഇല്ലയോ?
ഇല്ല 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 ഓണററി ഇല്ല
ഓണറേറിയം ഇരുപത്തിയോരായിരം ആക്കി മാറ്റാൻ പറ്റുമോ ഇല്ലയോ?
ഓണറേറിയം ഇരുപത്തൊന്നായിരമോ ഇരുപത്തി ആറായിരമോ ആക്കാൻ നിങ്ങൾക്ക് ഒരു നിയമ തടസ്സമില്ല സാർ.
ഇല്ല, ഓണറേറിയം പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
സാലറിയാക്കി മാറ്റണം. ആ സാലറിയാക്കി മാറ്റണം. ഏയ് ഒരു ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് അവരുടെ സ്കീമിലെ ജീവനക്കാരെ തൊഴിൽ ജീവനക്കാരായി അംഗീകരിക്കാത്തിടത്തോളം കാലം എത്ര ഡിമാൻഡ് വെച്ചിട്ടെന്താ
അല്ല.
ശരി.
കാര്യം?
Debate with Smruthy Paruthikad.